ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വമ്പൻ കളക്ഷനുമായി ജെയ്‌ക്കോ ജ്വല്ലേഴ്സ് കോതമംഗലത്ത് പ്രവർത്തനം തുടങ്ങി. സ്റ്റാർ മാജിക് ഫെയിം ലക്ഷ്മി നക്ഷത്രയും ചലച്ചിത്ര താരം ബിനീഷ് ബാസ്റ്റിനും ചേർന്ന് പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ MLA, MP Dean Kuriakose തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് പ്രീമിയം ജ്വല്ലറിയായ ജെയ്‌ക്കോ ജ്വല്ലേഴ്സ് കോതമംഗലത്ത് പുതിയ ഷോറൂം ആരംഭിച്ചു. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് SBIക്ക് എതിർവശത്താണ് ഈ ആഭരണശാല. കഴിഞ്ഞ 22 വർഷക്കാലമായി സ്വർണ്ണാഭരണ നിർമ്മാണ വിതരണ രംഗത്ത് സജീവ സാന്നിധ്യമായ ജെയ്‌ക്കോ ഗോൾഡ് മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിൽ ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനമാണ് ജെയ്‌ക്കോ ജ്വല്ലേഴ്സ്. സ്റ്റാർ മാജിക് ഫെയിം ലക്ഷ്മി നക്ഷത്രയും ചലച്ചിത്ര താരം ബിനീഷ് ബാസ്റ്റിനും ചേർന്ന് പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ജെയ്മോൻ വർഗീസ്, അദ്ദേഹത്തിന്റെ പേര് പോലെ തന്നെ തൊടുന്നതെല്ലാം പൊന്നാണെന്ന് പറയുന്ന പോലെ തൊടുന്നതെല്ലാം വിജയമാണ്. ആ ഒരു ജയ് വിജയം എന്ന് പറയുന്ന പോലെ തന്നെ. അപ്പോ നാലാമത്തെ ബ്രാഞ്ചാണ് ഇപ്പം. ലൈക്ക് ബീങ് എ ഗേൾ അല്ലെങ്കിൽ ഒരു ലേഡി, ഇപ്പം എനിക്കുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള, എക്കണോമിക്കൽ ആയിട്ടുള്ള, സ്റ്റൈലിഷ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് പൊതുവെ എൻ്റെ ഒരു ചോയ്സ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ഒരു പാറ്റേൺ മറ്റൊരാളുടെ കയ്യിൽ ഉണ്ടാവാനും പാടില്ല. അങ്ങനെ കുറച്ച് അത്യാഗ്രഹം കൂടി ഉണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ ഓരോ കളക്ഷൻസ് നോക്കിയപ്പോഴും വളരെ ലൈറ്റ് വെയിറ്റ്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്റ്റേറ്റ്മെന്റ് പീസസ് ആണ് ഇവിടെ കണ്ടത്. അപ്പോൾ അതിൽ ഏറ്റവും അധികം അട്രാക്റ്റീവ് ആയതാണെങ്കിൽ മേക്കിംഗ് ചാർജും കൂടെയാണ്. വളരെ കുറഞ്ഞ മേക്കിംഗ് ചാർജിലാണ് ഇത്രയും നല്ല ലേറ്റസ്റ്റ് ഡിസൈൻസ്, അതും ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ചെയ്തു തരണതും. അപ്പം എന്തൊരു ഫംഗ്ഷൻ ഉണ്ടോ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇനോഗ്രേറ്റ് ചെയ്യാൻ, അതും നാലാമത്തെ ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ജെയ്‌ക്കോ ജുവൽസിന് ഒരുപാട് സന്തോഷം. അപ്പോ ജെയ്‌ക്കോ ഇനി 10ആയി, 20ആയി, 100ആയി, 500ആയി, 1000 ബ്രാഞ്ചസ് ആയിട്ട് മുന്നോട്ട് ഇങ്ങനെ കുതിക്കട്ടെ.
എല്ലാത്തിനും ലക്ഷ്മി നക്ഷത്രത്തെ വിളിക്കട്ടെ.
ബിനീഷ് ബാസ്റ്റിനെ വിളിക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ജെയ്‌ക്കോ ജുവൽസിന്റെ എൻറ്റയർ ടീമിന് ഒരു വലിയ thank you അറിയിക്കുകയാണ് ഈ ഒരു ഇനോഗ്രേഷന് ഞങ്ങളെയും കൂടെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആക്കി മാറ്റിയതില്.
പിന്നെ ഇനാഗ്രേഷന് വന്ന ആൾക്കാരോട് നന്ദി പറഞ്ഞു.
അതെ, കാരണം മോർണിംഗ് ആയിരുന്നു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്.
ഒരുപാട് പേര് ഭയങ്കര വെയിലായിരുന്നു.
ലൈക്ക് എന്താ പറയാ, നമ്മുടെ ഒരു അറിവ് ശരിയാണെങ്കിൽ കിട്ടിയ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ട് 10 മണിക്ക് ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞ് 9 മണി മുതൽ ഇവിടെ ഒരുപാട് പേര് വന്ന് നിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
എനിക്ക് മുമ്പ് ഇവരുടെ രണ്ട് ജ്വല്ലറിയിൽ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോളോവേഴ്സ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടതാണ്. കാരണം സാധാരണക്കാരുടെ ജ്വല്ലറി എന്നറിയപ്പെടുന്നത് ജെയ്‌ക്കോ. കാരണം ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങളും പിന്നെ മറ്റുള്ള ജ്വല്ലറികളെ അപേക്ഷിച്ച് അതിന് ഇപ്പൊ പണിക്കൂലിയൊക്കെ ഇത്തിരി കുറവാണ്. പിന്നെ കൂടുതലും സാധാരണക്കാർക്ക് കല്യാണം കഴിക്കുമ്പോൾ, പെണ്ണുങ്ങളെ കല്യാണം കഴിപ്പിച്ചിടുമ്പോൾ സ്വർണം വേണമല്ലോ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്വർണത്തിന്റെ വില ഭയങ്കരമായിട്ടും കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നമുക്ക് പണ്ടത്തെ പോലെ 20ഉം 40ഉം പവനൊന്നും മേടിക്കാൻ പറ്റില്ല. അപ്പൊ ഉള്ള പൈസക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പവനില് ഈ 1 ലക്ഷം രൂപക്ക് നമുക്ക് ഒരു പെണ്ണിനെ കെട്ടിച്ചേരുമ്പോഴുള്ള അത്യാവശ്യമുള്ള സ്വർണ്ണങ്ങളെല്ലാം, ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ വെച്ചുള്ള സ്വർണം അത് കൊടുക്കുന്നുണ്ട്. 1.5 ലക്ഷം രൂപയാണെങ്കിൽ അതിലും കൂടുതൽ പോച്ചയിൽ സ്വർണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് 1000 രൂപ തുടങ്ങി നമുക്ക് ഗിഫ്റ്റായിട്ട് ഇവിടുന്ന് എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ മേടിക്കാം. ഞാൻ അമ്മച്ചിയായിട്ട് വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യാറുണ്ട്. അമ്മച്ചിക്ക് ഒരു മാല മാറിയെടുക്കാൻ വേണ്ടി വന്നത്. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ജെയ്‌ക്കോ ജ്വല്ലറി. ജെയ്‌ക്കോ ജ്വല്ലറി ഇനിയും ഒരുപാട് ജില്ലകളിലൊക്കെ വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കോതമംഗലം MLA Antony John, Idukki MP Dean Kuriakose, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, വ്യാപാരി സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് സർവാഭരണ വിഭൂഷിതയായി പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കുതിച്ചു കയറുന്ന സ്വർണ്ണവിലയെ ഇനിയൊട്ടും ഭയക്കേണ്ട. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ കേരളത്തിലെ ഏറ്റവും വലിയ കളക്ഷനാണ് ജെയ്‌ക്കോ ജ്വല്ലേഴ്സിൽ നിരന്നിട്ടുള്ളത്. ഏറ്റവും ചെറിയ തൂക്കത്തിൽ വെഡ്ഡിംഗ് സെറ്റുകൾ സ്വന്തമാക്കാനും ഇനി മറ്റെങ്ങും പോകേണ്ട. വിവാഹ ആഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ ജെയ്ക്കോയിൽ നിന്നും ലഭിക്കും. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വിലയും ജെയ്ക്കോ നൽകുന്നുണ്ട്. വിവാഹ പാർട്ടികൾ ശരിയായ ഉൽപാദന വില മാത്രം നൽകിയാൽ മതിയാകും. മേക്കിംഗ് ചാർജസിൽ 50% ഡിസ്കൗണ്ടും അനുവദിക്കും. പർച്ചേസ് ചെയ്യുന്നവർക്ക് എക്സ്ക്ലൂസീവ് ഗിഫ്റ്റും ജെയ്ക്കോ വാഗ്ദാനം ചെയ്യുന്നു. 15,000 off on diamonds എന്നതാണ് മറ്റൊരു ആകർഷണം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് പകരം ഏറ്റവും പുതിയ BIS 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സുവർണ അവസരം കൂടിയാണ് ജെയ്ക്കോ ജ്വല്ലേഴ്സ് തുറന്നിടുന്നത്. ഉദ്ഘാടന ദിനത്തിൽ ഷോറൂമിലെത്തുന്നവർക്ക് സമ്മാന കൂപ്പൺ പൂരിപ്പിച്ചിടാനുള്ള അവസരം ഒരുക്കിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട 10 പേർക്ക് ഉടൻ സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായി കൈമാറി. ഉദ്ഘാടനം പ്രമാണിച്ച് പർച്ചേസ് ചെയ്തവരിൽ നിന്നും 10 പേരെ കണ്ടെത്തി അവർക്കും സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായി നൽകി. ഉദ്ഘാടന ദിവസം മുതൽ വിതരണം ചെയ്യുന്ന കൂപ്പണുകളിൽ നിന്നും ബമ്പർ സമ്മാന വിജയിയെ ഈ മാസം 30-ന് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തും. വിജയിക്ക് ടൂ വീലറാണ് സമ്മാനമായി ലഭിക്കുക. ജയ്ക്കോയുടെ നാലാമത്തെ ഷോറൂമാണ് കോതമംഗലത്ത് തുറന്നിട്ടുള്ളത്. അഞ്ചാമത്തെ ഷോറൂം തൊടുപുഴയിൽ ഡിസംബർ മാസം പ്രവർത്തനം ആരംഭിക്കുമെന്ന് MD doctor Jaimon Varghese പറഞ്ഞു.
22 വർഷക്കാലമായി ജേക്കോ Gold Manufacturers and Wholesale Dealers എന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ നാലാമത് റീറ്റെയിൽ ഷോറൂം എത്തിയിരിക്കുന്ന കോതമംഗലത്ത് ഉദ്ഘാടനം നടത്തപ്പെടുകയുണ്ടായി. ഉദ്ഘാടന വേളയിൽ നിന്നും വളരെ ഭംഗിയായി സഹകരിച്ച എല്ലാ മാന്യപ്രവർത്തകർക്കും നാട്ടുകാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ അടുത്ത അഞ്ചാമത് ഷോറൂം ഈ വരുന്ന ഡിസംബർ മാസം 15-ാം തീയതി തൊടുപുഴയിൽ രണ്ടാമത് ഷോറൂമായിട്ട്, തൊടുപുഴയിൽ രണ്ടാമത് ഷോറൂമായിട്ട് ഉദ്ഘാടനപ്പെടുകയാണ്. ചെറിയ പെരുന്നാൾ ആശംസകളൊപ്പം നൽകുന്നു. നന്ദി, നമസ്കാരം.
തൊടുപുഴയിൽ നിലവിലുള്ള ഷോറൂമിന് പുറമെയാണ് പുതിയ സംരംഭം തുടങ്ങുക. ഇടപ്പള്ളി toll junction, Pothanikkad, Thodupuzha market road എന്നിവിടങ്ങളിൽ ജെയ്ക്കോയ്ക്ക് ബ്രാഞ്ചുകളുണ്ട്. ഞായറാഴ്ചയും ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി 7510113007 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. Business desk, Media City, Perumbavoor.